കുബണൂരിലെ മാലിന്യ പ്ലാന്റിൽ വീണ്ടും തീപിടുത്തം. ബുധനാഴ്ച ഉച്ചയോടെയാണ് പ്ലാന്റിൽ വീണ്ടും തീപിടുത്തമുണ്ടായത്. തീപിടുത്തത്തിന് പിന്നിൽ ദുരൂഹതയുണ്ടെന്നും അന്വേഷണം വേണമെന്നുമുള്ള ആവശ്യവും ഉയരുന്നുണ്ട്.
This news sponsored by
Boby Chemmanur International Jewellers.
തീപിടുത്തമുണ്ടായതറിഞ്ഞ് ഉപ്പള, Kasaragod എന്നിവിടങ്ങളിൽ നിന്നും ഫയർഫോഴ്സിന്റെ നാല് യൂണിറ്റുകൾ സ്ഥലത്തെത്തിയാണ് തീയണക്കാനുള്ള ശ്രമം നടത്തിയത്. എങ്ങനെയാണ് വീണ്ടും തീപിടുത്തം ഉണ്ടായത് എന്ന് വ്യക്തമായിട്ടില്ല. ഈ മാസം 12-ന് അർദ്ധരാത്രിയിൽ മാലിന്യ പ്ലാന്റിൽ തീപിടുത്തമുണ്ടായിരുന്നു. അന്ന് 9 മണിക്കൂറിലേറെ പ്രയത്നിച്ചാണ് തീയണയ്ക്കാൻ സാധിച്ചത്. ആദ്യം തീപിടുത്തമുണ്ടായതിന്റെ തൊട്ടടുത്താണ് ബുധനാഴ്ച വീണ്ടും തീപിടിച്ചത്. അന്ന് കെടാതെ കിടന്ന തീപ്പൊരികൾ കനത്ത ചൂടിൽ വീണ്ടും പടർന്നതാകാമെന്നാണ് പ്രാഥമിക നിഗമനം. അതേസമയം, കഴിഞ്ഞ 20 വർഷമായി കുബണൂരിലെ മാലിന്യ പ്ലാന്റിൽ മാലിന്യം സംസ്കരിക്കാതെ കൂട്ടിയിട്ടിരിക്കുകയാണെന്നും ആൾതാമസമില്ലാത്ത സ്ഥലത്ത് തീപിടുത്തമുണ്ടായത് അന്വേഷിക്കണമെന്ന ആവശ്യവും ശക്തമായിട്ടുണ്ട്.
കുബണൂരിലെ മാലിന്യ പ്രശ്നം ഏകദേശം 20 വർഷത്തോളമായി കുബണൂരിൽ മാലിന്യങ്ങൾ സംസ്കരിക്കാതെ കുന്നുകൂടി കൂട്ടിയിരിക്കുകയായിരുന്നു. ഇതിനെതിരെ അവിടുത്തെ നാട്ടുകാർ സമരസമിതി രൂപീകരിക്കുകയും മംഗൽപാടി ജനകീയ വേദിയും സമരം നടത്തുകയും പിന്നെ നിരവധി ബന്ധപ്പെട്ടവർ അധികാരികൾക്ക് പരാതി നൽകുകയുണ്ടായി. യാതൊരുവിധ പരിഹാരവും ഇതുവരെ ഉണ്ടായില്ല എന്ന് മാത്രമല്ല, അധികാരികളിൽ നിന്ന് പല ഉറപ്പും ഞങ്ങൾക്ക് ലഭിച്ചിരുന്നു.
വിവരമറിഞ്ഞ് തഹസിൽദാർ അടക്കമുള്ള ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയിരുന്നു. News bureau, Uppala.